എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S and S പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മീഡിയം ബഡ്ജറ്റിലുള്ള ഒരു മനോഹരമായ വീടാണ്. പാലാ പൊൻകുന്നം ഹൈവേയിലെ പൂവരണി ടൗണിൽ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ ബസ് റോഡ് സൈഡിൽ തന്നെ ഇരിക്കുന്ന മനോഹരമായ പ്രോപ്പർട്ടിയാണ്. ഏറ്റവും പുതിയ വീടാണ്. പണി കഴിഞ്ഞ് ഇന്നലെ ഇറങ്ങി ഇറങ്ങിയതേ ഉള്ളൂ. പത്ത് സെന്റ് സ്ഥലം, ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടി ഒറ്റ നല്ല വീടാണ്. മൂന്ന് ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ആണ്. നല്ല കേരളീയ സ്റ്റൈലിൽ മനോഹരമായി പണിതിരിക്കുന്ന വീടാണ്. വറ്റാത്ത കിണർവെള്ളം നമുക്കിവിടെയുണ്ട്. ഒരിക്കലും പ്രളയം ബാധിക്കുന്ന പ്രദേശമൊന്നുമല്ല. ഇവിടെ നിന്ന് പൂവരണി ടൗണിലേക്ക് ഒന്നര കിലോമീറ്ററാണ് ദൂരം. പൂവരണിയിൽ നിന്ന് കൊഴുവനാൽ, അതുപോലെ തന്നെ മേവട അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്ന ബസ്, കോട്ടയം സൈഡിലേക്ക് പോകുന്ന ബസ്സുകൾ ഓടുന്ന റോഡിൻ്റെ സൈഡിലാണ് ഈ വീടിരിക്കുന്നത്. നല്ല ഒരു ഏരിയയിലാണ്. ടൗണിൽ നിന്ന് അല്പം വിട്ട് ശാന്തമായ ഒരു ഏരിയ പണിതിരിക്കുന്ന വീടാണ്. അപ്പോൾ ഈ ഒരു വീട്ടിൽ ചോദിക്കുന്ന വില അറുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. അതും നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ലോൺ സൗകര്യം വേണ്ടവർക്ക് അതും അറേഞ്ച് ചെയ്തിരുന്നതാണ്. അപ്പോൾ നമുക്ക് വിശദമായ വീട്ടിലേക്കൊന്ന് പോകാം. ബസ് റോഡിൻ്റെ സൈഡിലാണ് ഈ ഒരു വീടിരിക്കുന്നത്. സെക്കൻഡ് പ്ലോട്ടിലാണ്. ഏറ്റവും പുതിയ വീടാണ്. ഇന്നലെ പണി കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂ. നമ്മൾ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ രാത്രിയായി. നല്ല ഡിസൈനിൽ നല്ല കേരള സ്റ്റൈലിൽ പണിതിരിക്കുന്ന മനോഹരമായ ഒറ്റ നല്ല വീടാണ്. മൂന്ന് ബെഡ്റൂമുകളാണ്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വിസ്തീർണമുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന വഴി. വഴി മുഴുവൻ ഇൻ്റർലോക്ക് ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്നു. ഈ കാറ് കിടക്കുന്ന അപ്പുറത്ത് മെയിൻ റോഡാണ്, ബസ് ഓടുന്ന റോഡാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വഴിയിൽ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ. രണ്ട് വീടുകൾ അടുത്തടുത്തായി ഉണ്ട്. വീട്ടിലേക്ക് കിടക്കുന്ന വഴി നല്ല വീതിയോട് വീതിയിൽ ചെയ്തിരിക്കുന്നു. അതിൽ മുഴുവൻ ഇൻ്റർലോക്ക് ചെയ്തിരിക്കുന്നു. റോഡിൽ നിന്നും സെക്കൻഡ് പ്ലോട്ടിലാണ് വീടിരിക്കുന്നത്. നല്ല വിശാലമായ മുറ്റമാണ്. മുറ്റം മുഴുവൻ ഇൻ്റർലോക്ക് ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്നു. രണ്ട് വീടുകൾ നമുക്കിവിടെ ഉണ്ട്. ഈ ഒരു ഗേറ്റിന് നേരെ ഫ്രണ്ടിൽ തന്നെ പോർച്ച് കൊടുത്തിരിക്കുന്നു. നല്ല ഭംഗിയിൽ ഡിസൈനിൽ ചെയ്തിരിക്കുന്ന മനോഹരമായ വീടാണ്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡായിട്ട് ചെയ്തിരിക്കുന്നു. നമുക്ക് രണ്ടോ മൂന്നോ കാറുകൾ പാർക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള മുറ്റം ഇവിടെയുണ്ട്. മൂന്നല്ല, മൂന്നിൽ കൂടുതൽ വണ്ടികൾ പാർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു കിണർ വന്നിരിക്കുന്നു. വറ്റാത്ത വെള്ളം ലഭിക്കും. വീടിൻ്റെ മുൻഭാഗത്തൊക്കെ ടെക്സ്ചർ വർക്കുകൾ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നു. എൽ ഇ ഡി ലൈറ്റുകളൊക്കെ കൊടുത്ത് കൂടുതൽ മനോഹരമാക്കിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ പോർച്ച്. വലിയ പോർച്ചാണ്. ഏത് കാറുകളും ഈസിയായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള വലിയ പോർച്ചാണ്. പില്ലറുകളെല്ലാം ടെക്സ്ചർ വർക്കുകൾ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നു. സ്പോട്ട് ലൈറ്റുകളൊക്കെ വെച്ച് കൂടുതൽ മനോഹരമാക്കിയിട്ടുണ്ട്. കോമ്പൗണ്ട് വാളെല്ലാം കെട്ടി തിരിച്ചിരിക്കുന്നു. കോമ്പൗണ്ടിലെല്ലാം കോമ്പൗണ്ട് വാളിലെല്ലാം ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നു. വണ്ടി ഓടുന്ന വഴി നമുക്കിത് നേരെ ഫ്രണ്ടിൽ കാണാം. രാത്രി രാത്രി ഇച്ചിരി ഓവറായിപ്പോയി. നമ്മൾ എടുത്തപ്പോൾ ഒരു ഏഴ് മണി കഴിഞ്ഞു പോയി.
നല്ല ഭംഗിയിലാണ് വീടിൻ്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ സൈഡുകളിലെല്ലാം നല്ല ടെക്സ്ചർ വർക്കുകൾ കൊടുത്തിരിക്കുന്നു. സൈഡുകളിലൊക്കെ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ബാക്ക് സൈഡിൽ കാര്യമായ ഏരിയ ഇല്ല. നമുക്ക് പത്ത് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഫ്രണ്ടിലും ഈ രണ്ട് സൈഡുകളിലുമായി ധാരാളം ഏരിയ കൊടുത്തിരിക്കുന്നു. നമുക്കിനി ഈ ഒരു ഭാഗത്തോട് കൂടി നോക്കാം. ഈ ഒരു ഭാഗത്ത് നല്ലൊരു സ്പേസ് വന്നിരിക്കുന്നു. നമുക്ക് കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറ് ഈ ഒരു സൈഡിലാണ്. പുകയില്ലാത്ത അടുപ്പൊക്കെ കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ ചെടികളൊക്കെ വെക്കാനോ പച്ചക്കറിയൊക്കെ വെക്കാനോ വേണമെങ്കിൽ സ്ഥലം എടുക്കാവുന്ന രീതിയിലുള്ള ഒരു ഏരിയ അവിടെയുണ്ട്. വറ്റാത്ത വെള്ളം നമുക്കിവിടെ ലഭിക്കും. പ്രളയമൊന്നും ബാധിക്കുന്ന ഏരിയ അല്ല, നല്ലൊരു ഏരിയയാണിത്. നമുക്കിനി വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളിലേക്കൊക്കെ പോകാം. സിറ്റ് ഔട്ട് സ്റ്റെപ്പുകളെല്ലാം ഗ്രാനൈറ്റ് പാകിയിരിക്കുന്നു. നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ കതകുകളും ജനലുകളുമെല്ലാം തേക്കിൻതടിയിലാണ് പണിതിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ലിവിങ് ഹാള്. നല്ല വലിയ ഹാളാണ്. നല്ലൊരു പാർട്ടീഷൻ വന്നിരിക്കുന്നു. ഇതിൽ എൽ ഇ ഡി ലൈറ്റുകളും ഫാനുകളുമെല്ലാം ഉണ്ട്. ഫാനുകൾ ഇടുന്നുള്ളൂ. നല്ല വലിപ്പമുള്ള ലിവിങ് ഏരിയയാണ്. നല്ല പാർട്ടീഷൻ കൊടുത്തിരിക്കുന്നു. പോർച്ചിലേക്ക് ഒരു വ്യൂ കിട്ടാവുന്ന പോലെ ഈ സൈഡിലൊരു ജനൽ കൊടുത്തിരിക്കുന്നു. ഒരു പർഗോള സ്റ്റൈലിലുള്ള പാർട്ടീഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് അടുത്ത ഡൈനിങ് ഏരിയയിലേക്ക് കടക്കാം. നല്ല വിശാലമായ ഡൈനിങ് ഏരിയയാണ്. ഫോർ ബൈ ടു സൈസിലുള്ള ഫ്ലോർ ടൈൽസാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സൈഡ് കിച്ചൺ വരുന്നു. മൂന്ന് ബെഡ്റൂമുകൾ ഇങ്ങനെ രണ്ട് സൈഡിലുമായി വരുന്നു. നേരെ ഫ്രണ്ടിലായി ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായി നമ്മുടെ വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. സാനിറ്ററി വെയേഴ്സും ടാപ്പുകളും എല്ലാം നല്ല ബ്രാൻഡഡ് ഐറ്റംസ് ആണ് ചെയ്തിരിക്കുന്നത്. എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. മികച്ച ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാണ് ഈ വീടിൻ്റെ പണികൾ മുഴുവൻ പൂർത്തിയാക്കിയിരിക്കുന്നത്. നമുക്ക് ബെഡ്റൂമുകളിലേക്കൊന്ന് പോകാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമിലും നല്ല മനോഹരമായ ഫ്ലോറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല സൈസുള്ള ബെഡ്റൂമാണ്. രണ്ട് സൈഡിലും ജനലുകളുണ്ട്. ഈ ഒരു ഭാഗത്തായി അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഈ ഒരു ഭാഗത്ത് വരുന്നു. ഇതിൽ മാത്രം കബോർഡുകൾ ചെയ്തിരിക്ക ചെയ്തിട്ടില്ല. നല്ല വലിയ ബാത്റൂമാണ്. നല്ല ഭംഗിയുള്ള പാറ്റേണിൽ ടൈൽസ് കൊടുത്തിരിക്കുന്നു. പ്യാരി വെയറിൻ്റെ സെറാമിക് വെയേഴ്സാണ്. ക്ലോസറ്റുകളൊക്കെ പ്യാരി വെയറാണ്. അടുത്ത ഒരു ബെഡ്റൂം ഇവിടെയാണ്. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ് എല്ലാം. രണ്ട് സൈഡിലും ജനലുകൾ കൊടുത്തിരിക്കുന്നു. കബോർഡുകളുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല ഭംഗിയുള്ള പാറ്റേണിലാണ് ടൈൽസ് എല്ലാം കൊടുത്തിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂം ഈ ഒരു ഭാഗത്താണ്. എല്ലാ ബെഡ്റൂമുകൾക്കും രണ്ട് സൈഡിലും ജനലുകളുണ്ട്. നല്ല വെളിച്ചം കിടക്കാവുന്ന പോലെയാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം വാസ്തു അനുസരിച്ച് തന്നെ ചെയ്തിരിക്കുന്നു. ഇതിന് ഡ്രസ്സിങ്ങിലെ കബോർഡ് കൊടുത്തിരിക്കുന്നു. കൂടാതെ ഇവിടെയും നല്ല വലിയ കബോർഡ് കൊടുത്തിട്ടുണ്ട്.
അറ്റാച്ച്ഡ് ബാത്റൂമാണ് നമുക്കുള്ളത്. എല്ലാ ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂമുകളുണ്ട്. എല്ലാം നല്ല വലിപ്പമുള്ള മുറികളും വലിപ്പമുള്ള ബാത്റൂമുകളുമാണ്. എല്ലാം നല്ല പാറ്റേണിൽ ടൈൽസ് എല്ലാം കൊടുത്തിരിക്കുന്നു. അപ്പോൾ നമ്മൾ ബെഡ്റൂമുകളെല്ലാം കണ്ടു കഴിഞ്ഞ് ഇനി കിച്ചണിലേക്ക് പോകാം. ഇതാണ് വീടിൻ്റെ കിച്ചൺ. നല്ല വലിയ കിച്ചണാണ്, ധാരാളം സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇഷ്ടംപോലെ കബോർഡുകൾ ചെയ്തിരിക്കുന്നു. ഫ്രിഡ്ജൊക്കെ വെക്കാനുള്ള സൈ സ്പേസൊക്കെ നമുക്ക് ഇഷ്ടംപോലെ ഇവിടെയുണ്ട്. രണ്ട് സൈഡിലുമായി ജനലുകളൊക്കെ കൊടുത്ത് നല്ല വെളിച്ചം കടക്കാവുന്ന രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നു. കബോർഡുകൾ ധാരാളം കൊടുത്തിരിക്കുന്നു. ഒരു നല്ല ദീർഘചതുരാകൃതിയിലുള്ളൊരു കിച്ചണാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. ഇഷ്ടംപോലെ റാക്കുകളും സ്റ്റോറേജൊക്കെ വന്നിരിക്കുന്നു. ഇത് കൂടാതെ നമുക്കൊരു നല്ല വർക്ക് ഏരിയ കൂടിയുണ്ട്. ഇവിടെയും ധാരാളം കബോർഡുകൾ വന്നിരിക്കുന്നു. ഒരു സിങ്ക് അവിടെയും കൊടുത്തിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങാവുന്ന ഡോറ് ഈ ഒരു റൂമിൽ നിന്നാണ് പുറത്ത് വരുന്നത്. നല്ല സൗകര്യപ്രദമായ രീതിയിലാണ് ഇവിടുത്തെ വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ഏറ്റവും നല്ല മോഡലിൽ നല്ല മനോഹരമായി തന്നെ പണിതിരിക്കുന്നു. മനോഹരമായ രീതിയിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. പാലാ പൊൻകുന്നം ഹൈവേയിൽ നിന്നും പൊൻകുന്നം ഹൈവേയിലെ പൂവൂർ ടൗണിൽ നിന്നും ഒന്നര കിലോമീറ്ററാണ് ദൂരം. റോഡ് സൈഡിൽ തന്നെയുള്ള വീടാണ്. നല്ല ഏരിയയിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. രണ്ട് വീടുകൾ നമുക്കിവിടെ ഉണ്ട്. ഈ വീട് പത്ത് സെന്റ് സ്ഥലം, ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വിസ്തീർണമുള്ളത്. അറുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. അതും നെഗോഷ്യബിൾ പ്രൈസാണ്. ഇവിടെ നിന്ന് മെഡിസിറ്റി, പാലാ മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് ആറ് കിലോമീറ്റർ ദൂരമാണുള്ളത്. മുത്തോലി ബ്രില്യന്റിലേക്കൊക്കെ നമുക്ക് പെട്ടെന്ന് എല്ലാവുന്ന രീതിയിലാണ് ഉള്ളത്. ഒന്നര കിലോമീറ്ററിൽ നമുക്ക് ഹോസ്പിറ്റലുണ്ട്. ഈ പൂവരണി അമ്പലത്തിലേക്ക് ഒന്നര കിലോമീറ്റർ ദൂരം, പൂവരണി പള്ളിയിലേക്ക് ഒന്നര കിലോമീറ്റർ ദൂരം. നല്ല ഏരിയയിലിരിക്കുന്ന വീടാണ്. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വിളിക്കുക. നിങ്ങൾക്ക് ലോൺ സൗകര്യത്തോടു കൂടി തന്നെ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഏറ്റവും നല്ല മികച്ച ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ച് പണിതിരിക്കുന്ന നല്ലൊരു വീടാണ്. അപ്പോൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ വിളിക്കുക. നിങ്ങൾക്ക് ഈ വീട് വന്ന് കണ്ട് വാങ്ങാനുള്ള സപ്പോർട്ട് മുഴുവൻ ഞങ്ങൾ തരുന്നതാണ്. വീഡിയോയുടെ എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം.